നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലബനനിൽ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തിന് പിന്നാലെ വീണ്ടും ലബനന്റെ തലസ്ഥാനമായ ബൈറൂത്തിന് തൊട്ടടുത്ത ജനവാസ കേന്ദ്രമായ ദാഹിയയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം ആക്കിൽ അടക്കം 12 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. 66-ലെ പേർക്ക് പരിക്കേറ്റ ഒരു സംഭവമായിരുന്നു അത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളുമുണ്ടെന്ന് ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ 2 കെട്ടിടങ്ങൾ പൂർണ്ണമായി തകർന്നിരുന്നു. റദ്വാൻ സേനാ യൂണിറ്റിന്റെ യോഗത്തിനിടയിലായിരുന്നു ആക്രമണം നടന്നതെന്നും നിരവധി ഹിസ്ബുല്ല കമാൻഡർമാർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് അവിഷായ് ആൻഡ്രി പറഞ്ഞു. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഹിസ്ബുല്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം അപകടമുണ്ടായ ദാഹിയ ജില്ലയിലെ കെട്ടിടത്തിൽ ആക്കിൽ കുടുങ്ങിയിരുന്നതായി ഹിസ്ബുള്ള ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. വൈകിട്ട് ഏറെ തിരക്കുള്ള സമയത്തായിരുന്നു ആക്രമണം നടന്നത്. ബൈറൂത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള ജാമുസ് മേഖലയിലെ കെട്ടിടം പൂർണ്ണമായും തകർന്ന ദൃശ്യം പ്രാദേശിക ചാനലുകൾ പുറത്തുവിട്ടു. ഹിസ്ബുള്ളയുടെ ഏറ്റവും ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൗൺസിൽ അംഗമാണ് ഇബ്രാഹിം ആക്കിൽ. 1983-ൽ ബൈറൂത്തിലെ എംബസിയിൽ 63 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭീകരവാദി എന്ന് മുദ്രകുത്തി ഇദ്ദേഹത്തെ തിരയുകയായിരുന്നു US നീതിന്യായ വകുപ്പ്. 241 പൗരന്മാർ കൊല്ലപ്പെട്ട നാവികസേനാ ബാരക് ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് US ആരോപണം. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് US 7 ദശലക്ഷം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ ഉത്തരമേഖലയെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള 140 റോക്കറ്റുകൾ തൊടുത്തു. ഭൂരിഭാഗവും പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തതായും ചിലത് തുറന്ന സ്ഥലങ്ങളിൽ പതിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്.